ഇന്ന് ഏഴാം class S C E R T ഏഴാം ക്ലാസ്സിന്റെ സോഷ്യൽ സ്റ്റഡീസ് പുസ്തകത്തിലെ സാമൂഹ്യ ശാസ്ത്ര ശാസ്ത്രത്തിലെ ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്ന ചാപ്റ്റർ നമുക്ക് നോക്കാം. പന്ത്രണ്ടാമത്തെ ചാപ്റ്ററാണ്. അപ്പൊ ആദ്യമേ തന്നെ ഇവിടെ ഒരു ചരിത്ര രചനാ മത്സരത്തിൽ നിന്നൊരു കുറിപ്പാണ് എടുത്തേക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് വിഴിഞ്ഞം. പ്രാചീന കാലം മുതൽക്ക് തന്നെ ചരിത്രപരവും വാണിജ്യപരവുമായ പ്രാധാന്യം ഏറെയുള്ള തീരപ്രദേശമാണിത്. പ്രാചീന തമിഴകത്തെ സുപ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു വിഴിഞ്ഞം എന്ന് സംഘകാല സാഹിത്യകൃതികളിൽ പരാമർശിക്കുന്നു. ഒരു തുറമുഖം എന്ന നിലയിലും വ്യാപാര കേന്ദ്രം എന്ന നിലയിലും ഈ പ്രദേശം ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ചരിത്രത്തിന്റെ ഭാഗമാണ്. സി ഇ ഒമ്പത് മുതൽ പത്ത് നൂറ്റാണ്ടുകളിൽ ദക്ഷിണേന്ത്യയിലെ ആയ് രാജവംശത്തിന്റെ കേന്ദ്രമായിരുന്നു വിഴിഞ്ഞം എന്ന് ശിലാലിഖിതങ്ങളും മറ്റ് ചരിത്ര രേഖകളും സൂചിപ്പിക്കുന്നു. ലീലാതിലകത്തിന്റെ വ്യാഖ്യാനത്തിൽ ആറ്റൂർ കൃഷ്ണപിഷാരടി പാണ്ഡ്യന്മാരാൽ പരാജിതരായ ആയ് കുടുംബം ആയ്ക്കുടി ഉപേക്ഷിച്ച് വിഴിഞ്ഞത്തേക്ക് കുടിയേറിയതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉദ്യോതനസൂരി എന്ന ജൈനമുനി രചിച്ച കുവലയമാല എന്ന കൃതിയിൽ വിഴിഞ്ഞത്തെ വിജയപുരി എന്ന് പരാമർശിച്ചിരിക്കുന്നു. പാണ്ഡ്യരാജാവായ നെടുഞ്ചേഴിയന്റെ ശാസനത്തിൽ ഇവിടുത്തെ കോട്ടയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഘകാലഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞം ഒരു സുപ്രധാന വാണിജ്യ തുറമുഖമായിരുന്നു. വിദേശ സഞ്ചാര സാഹിത്യകൃതിയായ Periplus of the Erythraean Sea എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരള സർവകലാശാല പുരാവസ്തു വകുപ്പ് നടത്തിയ ഉത്ഖനനങ്ങളിൽ ഈ പ്രദേശത്തിന്റെ സമീപത്തായി നിലനിന്നിരുന്ന കോട്ടയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കോട്ടപ്പുറം എന്ന സ്ഥലനാമം ഇപ്പോഴും വിഴിഞ്ഞത്തിന് സമീപത്തുണ്ട്. ചൈനീസ് നിർമ്മിതവും റോമൻ നിർമ്മിതവുമായ പാത്രങ്ങളുടെയും മറ്റ് വസ്തുക്കളുടെയും അവശിഷ്ടങ്ങൾ, റോമൻ നാണയങ്ങൾ എന്നിവ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ പുരാവസ്തു തെളിവ് പ്രാചീന കാലത്തെ വിദേശ വ്യാപാര ബന്ധത്തിന്റെ സൂചനകളായി കണക്കാക്കാം. ഇവിടെ സ്ഥിതി ചെയ്യുന്ന പ്രാചീന ഗുഹാക്ഷേത്രം ഈ പ്രദേശത്തിന്റെ പൗരാണികത വ്യക്തമാക്കുന്നു. വിവിധ ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ടവർ സഹിഷ്ണുതയോടെ വസിക്കുന്ന ഈ പ്രദേശത്ത് വ്യത്യസ്ത മതസ്ഥരുടെ ആ ധാരാളം ആരാധനാലയങ്ങൾ കാണാം. പ്രാചീന തുറമുഖമായിരുന്ന വിഴിഞ്ഞം ഇന്ന് ആധുനിക സൗകര്യമുള്ള ഒരു തുറമുഖ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഈ കുറിപ്പ് തയ്യാറാക്കുന്നതിന് ഏതെല്ലാം സ്രോതസ്സുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? പുരാവസ്തു തെളിവുകളുണ്ടല്ലേ? കോട്ടയുടെ അവശിഷ്ടങ്ങൾ, ചൈനീസ് റോമൻ നിർമ്മിത പാത്രങ്ങൾ, മറ്റ് വസ്തുക്കൾ, റോമൻ നാണയങ്ങൾ ഇവയൊക്കെ തന്നെ ഈ പുരാവസ്തു തെളിവിൽ ഉൾപ്പെട്ടതാണ്. പിന്നെ ലിഖിതങ്ങളുണ്ടല്ലേ? ക്ഷേത്രത്തിലെ ലിഖിതങ്ങൾ ഈ പ്രദേശത്തിന്റെ പൗരാണികതയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. പിന്നെന്താണ്? സാഹിത്യകൃതികൾ. പ്രദേശത്തിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ച് പരാമർശിക്കുന്ന സാഹിത്യകൃതികളും നമുക്ക് സ്രോതസ്സായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും അല്ലേ?
അപ്പോൾ ഇത്തരത്തിൽ തെളിവുകളെ അടിസ്ഥാനമാക്കി ഭൂതകാലത്തെ ശാസ്ത്രീയമായി രേഖപ്പെടുത്തുന്ന പഠനശാഖയാണ് ചരിത്രം. ചരിത്ര രചനയ്ക്ക് ആവശ്യമായ ഒട്ടേറെ തെളിവ് ഓരോ കാലവും പല രൂപത്തിൽ അവശേഷിപ്പിച്ചിട്ടുണ്ടാകും. അവ സമാഹരിച്ച് ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് ഭൂതകാലത്തെ രേഖപ്പെടുത്തുന്നതാണ് ചരിത്ര രചന. മധ്യകാല ഇന്ത്യയിൽ നിലനിന്നിരുന്ന വിശാലമായ മുഗൾ വിജയനഗര രാജ്യങ്ങളെക്കുറിച്ചും അവിടുത്തെ ഭരണാധികാരികളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇത്തരത്തിൽ വിശാലമായ രാജ്യങ്ങളുടെയും രാജാക്കന്മാരുടെയും ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചെറിയ പ്രദേശത്തിന്റെയോ വ്യക്തിയുടെയോ സംഭവത്തിന്റെയോ സൂക്ഷ്മവും സമഗ്രവുമായ രേഖപ്പെടുത്തലാണ് എന്ത്? ഈ പ്രാദേശിക ചരിത്രം. അപ്പോൾ ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശാലമായ പ്രദേശത്തിന്റെയോ നാടിന്റെയോ രാജ്യത്തിന്റെയോ സംഭവങ്ങളുടെയോ ചരിത്രം രേഖപ്പെടുത്തുന്നതാണ് ചരിത്രത്തിൽ ഉൾപ്പെടുന്നത്. പ്രാദേശിക ചരിത്രമോ ലോക ചരിത്രം, രാജ്യചരിത്രം, പ്രവിശ്യാ ചരിത്രം എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ ഭൂപ്രദേശത്തിന്റെയോ വിഷയങ്ങളുടെയോ സംഭവങ്ങളുടെയോ സൂക്ഷ്മമായ ചരിത്രാന്വേഷണമാണിത്. എഴുതപ്പെട്ട രേഖകൾ, പുരാവസ്തു തെളിവുകൾ, ചരിത്ര അവശേഷിപ്പുകൾ എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് ചരിത്രം നിർമ്മിക്കുന്നത്. അതേപോലെ തന്നെ പ്രാദേശിക ആഘോഷങ്ങളും രുചിശീലങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും വാമൊഴി വഴക്കങ്ങളും ചരിത്രരചനയുടെ ഭാഗമാകുന്നു. ഭൂതകാല സംഭവം, സംസ്കാരം, സമൂഹങ്ങൾ തുടങ്ങിയവ എന്നിവയെ വിശാലമായ കാഴ്ചപ്പാടിൽ വിലയിരുത്തുന്നു ചരിത്രത്തിൽ. അതേസമയം ചരിത്രത്തെ ജനാധിപത്യവൽക്കരിച്ച് മുഖ്യധാരാ ചരിത്രത്തിൽ ഇടം കിട്ടാതെ പോയ പ്രദേശങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കും സംഭവങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം നൽകുന്നു പ്രാദേശിക ചരിത്രത്തിൽ. ഓക്കെ, അപ്പോൾ ചരിത്ര സ്രോതസ്സുകൾ ഏതൊക്കെയായിരുന്നു? വിവിധമായ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചരിത്രരചന നിർവഹിക്കുന്നത് എന്ന് നമ്മൾ ഇപ്പോൾ പറഞ്ഞല്ലേ. അപ്പോൾ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് വിവരം നൽകുന്ന എന്തിനേയും ചരിത്ര രചനയ്ക്കുള്ള സ്രോതസ്സെന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. നിശ്ചിത കാലഘട്ടവുമായി ബന്ധപ്പെട്ടതും ഉപയുക്തമായ വിവരങ്ങൾ നമുക്ക് നൽകുന്ന ഏതൊരു വസ്തുവും ചരിത്ര സ്രോതസ്സാണ്. അപ്പോൾ ചരിത്ര സ്രോതസ്സിൽ ഈ സോഴ്സുകളിൽ എന്തൊക്കെ ഉൾപ്പെടും? പുരാവസ്തുക്കള്, സ്മാരകങ്ങള്, സാഹിത്യകൃതികള്, സഞ്ചാരക്കുറിപ്പുകള്, പത്രങ്ങള്, ഔദ്യോഗിക രേഖകൾ. അപ്പോൾ പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകൾ. അപ്പോൾ പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകൾ അവ നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ ജീവിതത്തെക്കുറിച്ചോ വിവരങ്ങളോ തെളിവുകളോ നൽകുന്നവയാണ്. അവയിൽ പ്രധാനപ്പെട്ട സ്രോതസ്സുകളാണ് ഏതൊക്കെ? ശിലാസ്മാരകങ്ങൾ അല്ലെ, ശിലാസ്മാരകങ്ങൾ, പിന്നെ ഗുഹാചിത്രങ്ങൾ, ഗുഹകള്, പിന്നെ പുരാലിഖിതങ്ങള്, കൊട്ടാരങ്ങൾ, നാണയങ്ങൾ, ഇവയെല്ലാം തന്നെ പുരാവസ്തുശാസ്ത്രപരമായ സ്രോതസ്സുകളാണ്. ശിലാസ്മാരകങ്ങൾ എന്ന് പറയുമ്പോൾ കല്ലുകളൊക്കെയാണ് അല്ലേ. അപ്പൊ നമുക്ക് ചുറ്റും കാണുന്ന ഓരോ കല്ലിനും ഓരോ കഥ പറയാൻ കാണും. വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ധാരാളം സ്മാരകങ്ങളുടെ അവശേഷിപ്പുകൾ നമ്മുടെ പൂർവികർ ഇവിടെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്.
അപ്പൊ അതിൽ ഉൾപ്പെടുന്ന പല രൂപങ്ങളാണ് ഈ കല്ലും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പല രൂപങ്ങളാണ് കൂടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറ എന്നൊക്കെ പറയുന്ന രൂപങ്ങൾ. അപ്പൊ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ചരിത്ര ശേഷിപ്പുകളാണ് ഈ ശിലാസ്മാരകങ്ങൾ എന്ന് പറയുന്നത്. വലിയ ശിലകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. മഹാശിലാ സ്മാരകങ്ങൾ. പുരാതന മനുഷ്യർ നിർമ്മിച്ച ഈ സ്മാരക ശിലകൾ പോയ കാലത്തെ ചരിത്രം നമ്മോട് നമ്മോട് പറയുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ മറയൂർ, ഇടുക്കി ജില്ലയിലെ മറയൂർ, മറയൂർ ചന്ദനവും ഉണ്ടല്ലേ, അങ്ങനെയും പ്രശസ്തമാണ് ആ സ്ഥലം. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ചിറമനങ്ങാട്, മലപ്പുറം ജില്ലയിലെ തവനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ശിലാസ്മാരകങ്ങളുടെ ശേഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികരുടെ ഭൗതികാവശിഷ്ടം അടക്കം ചെയ്യാനാണ് ഇവ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നന്നങ്ങാടികളെ കുറിച്ച് കേട്ടുണ്ടല്ലോ എല്ലാവരും അല്ലേ? അപ്പോൾ മഹാശിലാ കാലഘട്ടത്തിൽ ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ കളിമൺ ഭരണികളാണ് നന്നങ്ങാടികൾ. ഭൗതിക അവശിഷ്ടം അടക്കം ചെയ്ത് മണ്ണിനടിയിൽ മൂടുന്ന ഭരണികളാണ് ഈ നന്നങ്ങാടികൾ എന്ന് പറയുന്നത്. അടുത്തതായി ഗുഹകളുടെ കാര്യമാണ്. കേരളത്തിന്റെ പ്രാചീന ചരിത്രത്തെക്കുറിച്ച് വെളിച്ചം വീശുന്നവയാണ് ഗുഹകൾ. പ്രകൃതിദത്തമായ ഇത്തരം ഗുഹകളിൽ ചരിത്രാതീത കാലത്തെ മനുഷ്യജീവിതത്തെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളും മറ്റും ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എടയ്ക്കൽ അതായത് വയനാട്, മറയൂർ ഇടുക്കി, ആങ്കോട് തിരുവനന്തപുരം, തെന്മല, കോട്ടുക്കൽ കൊല്ലം എന്നിവിടങ്ങളിൽ ചില പ്രധാന ഗുഹകൾ സ്ഥിതി ചെയ്യുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള പുരാവസ്തുക്കളെ സംരക്ഷിക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കേരള ആർക്കിയോളജി വകുപ്പുമാണ്. അപ്പൊ എടയ്ക്കൽ ഗുഹ പ്രാചീന മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഗുഹകളിൽ ഒന്നാണ് എടയ്ക്കൽ ഗുഹ. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് എടയ്ക്കൽ ഗുഹ. ഇവിടുത്തെ ചുമരുകളിൽ കൊത്തിയിരിക്കുന്ന ഗുഹാചിത്രങ്ങൾ ശിലായുഗത്തിലെ മനുഷ്യരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും വിവരങ്ങൾ നൽകുന്നു നമുക്ക്. അടുത്തതായി പുരാലിഖിതങ്ങളാണ്. ഒരു പ്രതലത്തിൽ വരച്ചതോ കൊത്തിവെച്ചതോ ആയ സന്ദേശമോ വാചകമോ ആണ് ലിഖിതങ്ങൾ. വ്യത്യസ്ത പ്രതലങ്ങളിലാണ് ലിഖിതങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ പുരാലിഖിതങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടും? ശിലകൾ, ഓലകൾ, ലോഹത്തകിടുകൾ എന്നിവയൊക്കെയാണ്. അപ്പോൾ ലിഖിത പഠനം അതെന്താണ്? എപ്പിഗ്രഫിയാണ്. എപ്പിഗ്രഫി എന്നാണ് അറിയപ്പെടുന്നത് ലിഖിത പഠനം. ശിലകൾ, ലോഹത്തകിടുകൾ, ഓലകൾ തുടങ്ങിയവയിലെ എഴുത്തുകളെക്കുറിച്ചുള്ള പഠനമാണ് ലിഖിത പഠനം. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം ലിഖിതങ്ങൾ കണ്ട് കണ്ടെടുത്തിട്ടുണ്ട്. തരിസാപ്പള്ളി ലിഖിതം കൊല്ലത്തിൽ നിന്ന്, ജൂതശാസ ശാസനം മട്ടാഞ്ചേരിയിൽ നിന്ന്, പാലിയം ശാസനം ആലപ്പുഴയിൽ നിന്ന്. അപ്പോൾ ഇതെല്ലാം കേരളത്തിലെ പ്രധാന ലിഖിതങ്ങളാണ്. കേരളത്തിൽ പുരാലിഖിതങ്ങളുടെ ശേഖരണവും സംരക്ഷണവും കേരള ആർക്കൈവ്സ് വകുപ്പാണ് നിർവഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ കോട്ടകളും കൊട്ടാരങ്ങളുമാണ് അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത്. കോട്ടകളും കൊട്ടാരങ്ങളും.
അപ്പോൾ രാജ്യസുരക്ഷ, സൈനിക ആവശ്യങ്ങൾ, വ്യാപാരം എന്നിവയ്ക്കായി നിർമ്മിച്ചിരുന്ന കോട്ടകളെ ചരിത്ര രചനയ്ക്കുള്ള പ്രധാന സ്രോതസ്സായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. കേരളത്തിലെ വ്യത്യസ്ത കാലഘട്ടത്തെക്കുറിച്ചും ഭരണാധികാരികളെക്കുറിച്ചും കോട്ടകൾ നമുക്ക് വിവരം നൽകുന്നു. ബേക്കൽ കോട്ട, കണ്ണൂർ കോട്ട, പാലക്കാട് കോട്ട, അഞ്ചുതെങ്ങ് കോട്ട മുതലായവ കേരളത്തിലെ പ്രധാന കോട്ടകളാണ്. കോട്ടകളെ പോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ളതാണ് കൊട്ടാരങ്ങളും. കേരളത്തിലെ ചില പ്രധാന കൊട്ടാരങ്ങളുടെ പേരുകൾ ചുവടെ നൽകുന്നു. അപ്പോൾ ഏതൊക്കെയാണ്? പത്മനാഭപുരം കൊട്ടാരം, മട്ടാഞ്ചേരി പാലസ്, കിളിമാനൂർ കൊട്ടാരം, അറയ്ക്കൽ കൊട്ടാരം, കൃഷ്ണപുരം കൊട്ടാരം. ഉം. അപ്പോൾ ബേക്കൽ കോട്ട എന്ന് പറയുന്ന കോട്ട പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട ഉം, കാസർഗോഡ് ജില്ലയിൽ പള്ളിക്കര വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയ്ക്കുള്ളിൽ ആയുധപ്പുരകൾ, കടലിലേക്ക് തുറന്നിരിക്കുന്ന കിളിവാതിലുകൾ, തുറ കടൽ വഴി വരുന്ന ശത്രുക്കളെ നേരിടാനുള്ള ഇടങ്ങൾ, രഹസ്യ ഭൂഗർഭ അറകൾ, ഒളിത്താവളങ്ങൾ, ജലസംഭരണി എന്നിവയെല്ലാം ഉണ്ട്. അടുത്തതായി നമുക്ക് ചരിത്രത്തെക്കുറിച്ച് കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്ന നാണയങ്ങളാണ് പഴയ. അപ്പോൾ നാണയങ്ങൾ പ്രധാന ചരിത്ര സ്രോതസ്സുകളാണ്. നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് അവ നമുക്ക് അറിവ് നൽകുന്നു. നാണയങ്ങളെക്കുറിച്ച് പഠനത്തിന് നാണയശാസ്ത്രം അഥവാ ന്യൂമിസ്മാറ്റിക്സ് എന്നാണ് പറയുന്നത് കേട്ടോ. ന്യൂമിസ്മാറ്റിക്സ്, നാണയശാസ്ത്രം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച നാണയങ്ങളുടെ ചിത്രങ്ങളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കാശ്, അച്ച്, പണം, അനന്തരായൻ പണം, സുൽത്താൻ കാശ് തുടങ്ങിയ പേരുകളിൽ അവ അറിയപ്പെടുന്നു. വിവിധ കാലങ്ങളിൽ പുറത്തിറങ്ങിയ ഈ നാണയങ്ങളിൽ നിന്ന് നമുക്ക് എന്തൊക്കെ വായിക്കാൻ പറ്റും? നാണയം നിർമ്മിക്കപ്പെട്ട കാലഘട്ടം, നാണം നാണയം പുറത്തിറക്കിയ ഭരണാധികാരികൾ, പിന്നെ എന്ത് തരം ലോഹത്തിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ, അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പൊ വീരരായൻ പടം എന്ന് പറയുന്നത് എന്താണ്? കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിമാരുടെ കാലത്ത് പ്രചാരത്തിൽ ഇരുന്ന നാണയമാണ് വീരരായൻ പണം. പഴയ വീരരായൻ, പുതിയ വീരരായൻ എന്നീ രണ്ട് വിധത്തിൽ നാണയങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് മുതൽക്കാണ് ഈ നാണയങ്ങൾ അടിച്ചിറക്കാൻ തുടങ്ങിയത്. സ്വർണത്തിൽ നിർമ്മിച്ച ഈ നാണയത്തെ വിദേശീയർ പൊൻപണം എന്നാണ് വിളിച്ചിരുന്നത്. വൈഷ്ണവർ ഉപയോഗിച്ചിരുന്ന നാമക്കുറി, സൂര്യന്റെ അടയാളം, സിംഹത്തിന്റെ അടയാളം തുടങ്ങിയവ ഇതിൽ കാണാവുന്നതാണ് കേട്ടോ. വീരരായൻ പണം അഥവാ പൊൻപണം. അപ്പം ചരിത്ര സ്മാരകങ്ങൾ, അതില് കുറച്ച് ചിത്രങ്ങൾ നമുക്ക് തന്നിരിക്കുകയാണ്. തളി ക്ഷേത്രം, മിഷ്കാൽ പള്ളി, ദേവമാതാ കത്തീഡ്രൽ, കടൽപ്പാലം. ഉം. അപ്പൊ കോഴിക്കോട്ടെ ചില ചരിത്ര സ്മാരകങ്ങളുടെ ചിത്രങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. സാമൂതിരിയുടെ കാലത്ത് പ്രസിദ്ധമായ രേവതി പട്ടത്താനം എന്ന പണ്ഡിത സദസ്സ് നടത്തിയിരുന്നത് തളി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള സാമൂതിരിയുടെ പ്രധാന യുദ്ധകേന്ദ്രമായിരുന്നു മിഷ്കാൽ പള്ളി.
കോഴിക്കോട്ടെ പോർച്ചുഗീസ് സാന്നിധ്യത്തിന്റെ സ്മാരകമാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ നിർമ്മിച്ച ദേവമാതാ കത്തീഡ്രൽ. കടൽപ്പാലങ്ങൾ നൂറ്റാണ്ടുകളായി വിവിധ വിദേശ രാജ്യങ്ങളുമായി കോഴിക്കോടിനുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിന് തെളിവാണ്. ഇങ്ങനെ കേരളത്തിൽ ഉടനീളം ധാരാളം സ്മാരകങ്ങൾ കാണാൻ സാധിക്കും. ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ ഓരോന്നും പോയ കാലത്തിന്റെ ചരിത്രമാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ചില ചരിത്ര സ്മാരകങ്ങളാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഏതൊക്കെയാണ്? കരിമാടിക്കുട്ടനെ തന്നിട്ടുണ്ട്. കരിമാടിക്കുട്ടനെ. ഈ കരിമാടിക്കുട്ടൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കരിമാടിക്കുട്ടൻ സ്മാരകം ആലപ്പുഴ ജില്ലയിലാണ് അല്ലേ? കരിമാടിക്കുട്ടൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ചന്ദ്രഗിരിക്കോട്ട എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ, കാസർഗോഡ് ജില്ല. പുനലൂർ തൂക്കുപാലം എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്, പുനലൂര് കൊല്ലത്ത്. ഉം. സിനഗോഗ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി എറണാകുളം ജില്ലയിലാണ്. അതേസമയം വാഗൺ ട്രാജഡി എവിടെയാണ് നടന്നത്? മലപ്പുറം ജില്ലയിലാണ് അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്തതായി നമ്മൾ സാഹിത്യ സ്രോതസ്സുകളാണ് നോക്കാൻ പോകുന്നത്. സാഹിത്യ സ്രോതസ്സുകൾ. ലഭ്യമായ ചരിത്രരചനാ സ്രോതസ്സുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാഹിത്യ സ്രോതസ്സുകൾ. വ്യത്യസ്ത പ്രമേയമുള്ള നിരവധി സാഹിത്യകൃതികൾ ചരിത്രത്തിന്റെ പുനർനിർമ്മാണത്തിൽ നമ്മെ സഹായിക്കുന്നവയാണ്. കടൽമകളായ കന്യക ഈ നഗരത്തിൽ വാസമുറപ്പിച്ചത് കൊണ്ടാണത്രേ കടലമ്മ ദ്വീപാന്തരങ്ങളിൽ നിന്ന് രത്നങ്ങളൊക്കെ ചുമന്നുകൊണ്ടുവരുന്ന കപ്പലുകളെ തിരമാലകൾ കൊണ്ട് തട്ടിത്തട്ടി കോഴിക്കോട്ട് എത്തിച്ചിരുന്നത് എന്നത് കോകില സന്ദേശത്തിലെ വരികളാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉദ്ദണ്ഡ ശാസ്ത്രികൾ രചിച്ച കോകില സന്ദേശം എന്ന സംസ്കൃത സന്ദേശ കാവ്യത്തിൽ കോഴിക്കോടിനെ കുറിച്ചെഴുതിയ ഒരു ശ്ലോകത്തിന്റെ ആശയമാണിത് കേട്ടോ. അപ്പോൾ സംഘകാല സാഹിത്യകൃതികൾ കേരളത്തിന്റെ പ്രാചീന ചരിത്രത്തെക്കുറിച്ച് വെളിച്ചം വീശുന്ന സാഹിത്യ സ്രോതസ്സുകളാണ്. തമിഴിൽ രചിക്കപ്പെട്ട സംഘ സാഹിത്യ കൃതികൾ പതിറ്റുപ്പത്ത്, പുറനാറു പുറനാനൂറ്, അകനാനൂറ്, കുറുംതൊകൈ, നറ്റിനൈ തുടങ്ങിയവ പ്രധാന സംഘ സാഹിത്യ കൃതികളാണ്. അപ്പോൾ ഇതുപോലെ വിവിധ ഭാഷകളിലായി വിവിധ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ധാരാളം സാഹിത്യകൃതികൾ നമുക്ക് ലഭ്യമാണ്. ഈ കൃതികൾ രചിക്കപ്പെട്ട കാലത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. ഉദാഹരണത്തിന് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട മണിപ്രവാള കൃതികൾ ആ കാലഘട്ടത്തിലെ നാടുവാഴി വ്യവസ്ഥയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും നമുക്ക് വിവരം നൽകുന്നു. മലബാറിൽ നിന്നുള്ള വടക്കൻ പാട്ടുകൾ മധ്യകാല ചരിത്രത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ മലബാറിലെ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സഞ്ചാരക്കുറിപ്പുകൾ. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും കച്ചവട കപ്പലുകൾ ഏറ്റവും വിശിഷ്ടങ്ങളായ സാധനങ്ങളുമായി ഇവിടെ വരികയും എളുപ്പത്തിൽ അവ വിറ്റഴിക്കുകയും ചെയ്തിരുന്നു. നഗരത്തിലെ രക്ഷാ നടപടികളും നീതിപാലനവും ഏറ്റവും കാര്യക്ഷമമായി നടത്തി വരുന്നു. അതുകൊണ്ട് തന്നെ വിദേശങ്ങളിൽ നിന്നും ചരക്കുകളുമായി വരുന്ന വ്യാപാരികൾക്ക് യാതൊരു ഭയവുമില്ല. കമ്പോളത്തിലെ മുഴുവൻ ഉത്തരവാദിത്തവും രാജാവിനാണ്. കമ്പോളത്തിൽ എത്തിക്കുന്ന ചരക്കുകളുടെ നാൽപ്പതിലൊരു ഭാഗം ചുങ്കമായി കൊടുക്കണം. ഏതെങ്കിലും വ്യാപാരി മരണപ്പെടുകയോ ചരക്കുകൾ കയറ്റിയ കപ്പൽ പൊളിഞ്ഞ് അതിലെ ചരക്ക് തുറമുഖത്ത് അടുക്കുകയോ ചെയ്താൽ ആ ചരക്കുകളെ സംബന്ധിച്ച് യാതൊരു കൃത്രിമവും ഉണ്ടാകുന്നതല്ല. ഇവിടെ ഇന്ന് പ്രധാനമായും കയറ്റി അയക്കുന്നത് കുരുമുളകാണ്. ഇവിടുത്തുകാർ സമുദ്ര വ്യാപാരത്തിൽ സമർത്ഥരാണ്. പേർഷ്യൻ സഞ്ചാരിയായ അബ്ദുൾ റസാഖിന്റെ സഞ്ചാരക്കുറിപ്പിൽ നിന്നെടുത്ത കുറച്ച് വരികളാണിത്. ഉം. അപ്പോ പതിനഞ്ചാം നൂറ്റാണ്ടിൽ കോഴിക്കോട്ട് വന്ന പേർഷ്യൻ സഞ്ചാരിയായ അബ്ദുൾ റസാഖ് കോഴിക്കോട്ട് തുറമുഖത്തെക്കുറിച്ച് പറയുന്ന വിവര വിവരണമാണ്. അപ്പൊ ഇവിടെ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലായത്? എല്ലാത്തിനും ഒരു കറക്റ്റ് കണക്കുണ്ട്, കൃത്രിമം ഒന്നും നടക്കത്തില്ല. പിന്നെന്താണ്? സമർത്ഥരാണ് ഇവിടുത്തെ അല്ലേ ആൾക്കാര്, സമർത്ഥരാണ് ഈ സമുദ്ര വ്യാപാരത്തില്. കമ്പോളത്തിലെ മുഴുവൻ ഉത്തരവാദിത്വവും രാജാവിനാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ പ്രാദേശിക ചരിത്ര രചനയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവരാണ് സഞ്ചാരക്കുറിപ്പുകൾ. പ്രത്യേക സ്ഥലങ്ങൾ, സംഭവങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയുടെ നേരനുഭവങ്ങൾ നൽകാൻ സഞ്ചാരക്കുറിപ്പുകൾക്ക് കഴിയുന്നു. ഒരു പ്രദേശത്തിന്റെ ചരിത്രം, ഭൂമിശാസ്ത്രം, സാമ്പത്തിക ഘടന, സാമൂഹിക ജീവിതം എന്നിവയിലേക്ക് ഇത് വെളിച്ചം വീശുന്നു. അപ്പൊ കേരളത്തെക്കുറിച്ച് പരാമർശം ചെയ്തിട്ടുള്ള ചില വിദേശ സഞ്ചാരികളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മെഗാസ്തനീസ് കേട്ടോ, മെഗാസ്തനീസ് അദ്ദേഹം ഗ്രീസുകാരനായിരുന്നു, ഗ്രീസുകാരൻ. പിന്നെ സുലൈമാൻ, പിന്നെ അബ്ദുൾ റസാഖ്, ഇവർ രണ്ടുപേരും പേർഷ്യക്കാരാണ്. മാർക്കോ പോളോ വെനീസ് ഇറ്റലിക്കാരനാണ്. അപ്പോൾ ഇബ്നു ബത്തൂത്ത മൊറോക്കോക്കാരനാണ്. Niccolo Conti Venice, Ma Huan China, Barbosa Portugal. അപ്പോൾ ചരിത്ര രചനയ്ക്ക് ഉപയോഗിക്കാവുന്ന സാഹിത്യ സ്രോതസ്സുകളാണ് മിക്ക ആത്മകഥകളും ജീവചരിത്രങ്ങളും. ഞാൻ ആദ്യമായി ഒരു ഉടുപ്പിട്ടത് അമ്പലപ്പുഴ സ്കൂളിൽ പോയപ്പോഴാണ്. കേമ്പിരി തുണി കൊണ്ട് രണ്ടുടുപ്പ് തയ്പ്പിച്ചു. വസ്ത്രങ്ങൾ തേക്കുന്ന ഏർപ്പാട് ഞങ്ങളുടെ നാട്ടിലന്നില്ല. നല്ല കഞ്ഞിപ്പശയിൽ നീലം ചേർത്ത് മുണ്ട് പിഴിഞ്ഞുണക്കും. പിന്നീട് ഉരുളൻ തടി കൊണ്ട് തുണി മടക്കി തല്ലി ഒതുക്കിയെടുക്കും. ആദ്യമായി തേച്ച ഷർട്ടിട്ടത് തിരുവനന്തപുരം ലാ കോളേജിൽ ചേർന്നതിന് ശേഷമാണ്. സോപ്പ് തകഴിയിൽ അക്കാലത്ത് അപൂർവ വസ്തുവാണ്. തെങ്ങിൻ മടൽ കത്തിച്ച ചാരം തെളിയൂറ്റിയെടുത്ത് അതിലാണ് മുണ്ട് വെളുപ്പിച്ചിരുന്നത്. അപ്പോൾ തകഴിയുടെ ആത്മകഥയിൽ നിന്നെടുത്തിരിക്കുന്ന കുറച്ച് ഭാഗമാണിപ്പോൾ തന്നിരിക്കുന്ന നമ്മളിപ്പോൾ വായിച്ചത്. ഉം. അപ്പോൾ ഇതുപോലെയുള്ള ആത്മകഥകളും ജീവചരിത്രങ്ങളും അതെഴുതിയ പ്രദേശത്തിൻ്റെയും കാലത്തിൻ്റെയും വിവിധ മേഖലകളെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ നൽകും.
പിന്നെ എന്താണ്? വർത്തമാന പത്രങ്ങൾ അല്ലേ? ദൈനംദിന സംഭവങ്ങൾ അറിയാൻ നമ്മൾ ഇന്ന് പത്രങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ അല്ലേ, സോഷ്യൽ മീഡിയ, നവമാധ്യമം തുടങ്ങിയവയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഈ പത്രങ്ങൾ കാലക്രമേണ ചരിത്രം അറിയാനുള്ള പ്രധാന ഉപാധിയായി മാറും. ഉം. ഇന്ത്യയിലെ വിദേശ ആധിപത്യത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ ചരിത്ര വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തുന്ന പ്രധാന സ്രോതസ്സാണ് അക്കാലത്തെ വർത്തമാന പത്രങ്ങൾ. കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക ചരിത്രത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചറിയാനും പത്രങ്ങൾ നമ്മെ സഹായിക്കുന്നുണ്ട്. അടുത്തതായി പ്രാദേശിക ചരിത്ര രചനയിലേക്ക്. അപ്പോൾ ഒരു നിശ്ചിത പ്രദേശത്തെ മുൻകാല സംഭവത്തെക്കുറിച്ച് ഉള്ള പഠനമാണ് പ്രാദേശിക ചരിത്രം. നാം ഇതുവരെ പരിചയപ്പെട്ട ചരിത്ര സ്രോതസ്സുകൾ പ്രധാനമായും മുഖ്യധാരാ ചരിത്ര രചനയ്ക്കാണ് സഹായകം ആകുന്നത്. അപ്പോൾ ചരിത്ര രചനയ്ക്കായി നമ്മെ സഹായിക്കുന്ന മറ്റ് സ്രോതസ്സുകളും കൂടെ നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? നാട്ടറിവുകൾ, ആചാര അനുഷ്ഠാനങ്ങൾ, പാട്ടുകൾ, പിന്നെന്താണ് ഓർമ്മകൾ വാമൊഴിയായിട്ട് വരുന്നത്, പിന്നെ സ്ഥലനാമ ചരിത്രങ്ങൾ, കുടുംബ ചരിത്രം, ഔദ്യോഗിക രേഖകൾ, പണയരേഖകൾ അല്ലെങ്കിൽ ആധാരങ്ങൾ. അപ്പോൾ പ്രാദേശിക നിരീക്ഷണം എന്താണ്? പ്രാദേശിക ചരിത്രരചന ചെറിയൊരു പ്രദേശത്തിന്റെയോ സംഭവത്തിന്റെയോ സൂക്ഷ്മ പഠനമാണ്. ഒരു പ്രദേശത്തിന്റെ സൂക്ഷ്മവശം തിരിച്ചറിയാൻ പ്രാദേശിക നിരീക്ഷണം നമ്മെ സഹായിക്കുന്നു. ഒരു പ്രാദേശിക സമൂഹം നിലനിൽക്കുന്ന ഭൂപ്രദേശം, അവിടുത്തെ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ, ദിക്ക്, സസ്യജന്തുജാലങ്ങൾ, തണ്ണീർത്തടം, കൃഷിരീതികൾ തുടങ്ങിയവ വൈവിധ്യങ്ങൾ മനസ്സിലാക്കാൻ പ്രാദേശിക നിരീക്ഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ പ്രാദേശിക നിരീക്ഷണത്തിലൂടെ ചരിത്ര രചനയ്ക്ക് മറ്റെന്തെല്ലാം വിവരങ്ങൾ നമുക്ക് കണ്ടെത്താം? ആഹാരം അല്ലെ, വസ്ത്രം, പിന്നെ പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, പിന്നെ ഭാഷ, സാഹിത്യം, കല, വിനോദം, സഞ്ചാരം, വാർത്താവിനിമയം തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രാദേശിക ചരിത്ര രചനയ്ക്ക് ആവശ്യമായിട്ട് ഉള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്നതാണ്. പിന്നെന്താണ്? ഓർമ്മകൾ അല്ലേ, ഓർമ്മകൾ. നേരനുഭവങ്ങൾ ഉള്ള തലമുറയിൽ നിന്ന് സ്വീകരിക്കുന്ന മൊഴികളാണ് വാമൊഴി ചരിത്രങ്ങൾ. പ്രാദേശിക ചരിത്ര രചന നടത്താൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തെ മുതിർന്ന ആളുകളുടെ ഓർമ്മകൾ ശേഖരിക്കുക എന്നത് ഏറെ പ്രധാനമാണ്. ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, വസ്ത്രധാരണ രീതി, രുചിശീലങ്ങൾ തുടങ്ങി ചരിത്ര രചനയ്ക്ക് ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ വാമൊഴി വിവ വിവരണം അനിവാര്യമാണ്. ഇവയെക്കുറിച്ചുള്ള വ്യക്തികളുടെ ഓർമ്മകൾ ചരിത്രത്തെ പുനർനിർമ്മിക്കാൻ നമ്മെ സഹായിക്കും. സമൂഹത്തിൽ നിലനിന്നിരുന്ന സമ്പ്രദായങ്ങളും പിൽക്കാലത്തുണ്ടായ മാറ്റങ്ങളും വിശകലനം ചെയ്യാനും ഈ ഓർമ്മകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലനാമ ചരിത്രമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ നാടിന്റെ പേരൊക്കെ എങ്ങനെ രൂപപ്പെട്ടതാണ്?
ഉദാഹരണത്തിന് കോഴിക്കോടിന് ആ പേര് എങ്ങനെ കിട്ടി? കോയിൽ കൊട്ടാരം എന്നാണ് അർത്ഥം അല്ലേ? എന്നും കോട്ട എന്നുമുള്ള രണ്ട് പദം ചേർന്ന് കോയിൽക്കോട്ട എന്നായിരുന്നു പഴയ പേര്. കോയിൽ എന്നാൽ കൊട്ടാരം എന്നാണ് അർത്ഥം. കോട്ട കൊണ്ട് സംരക്ഷിച്ച കൊട്ടാരം എന്നാണ് കോയിൽക്കോട്ട എന്ന പേര് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് പിന്നീട് കോഴിക്കോട് എന്നായി മാറിയെന്ന് ചരിത്രകാരർ പറയുന്നു. തൃശൂർ, കണ്ണൂർ, തലശ്ശേരി, തങ്കശ്ശേരി എന്നീ സ്ഥലനാമങ്ങളും ശ്രദ്ധിക്കൂ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഊർ അല്ലെങ്കിൽ ചേരി എന്നീ വാക്കുകളിൽ അവസാനിക്കുന്ന സ്ഥലപ്പേരുകൾ ധാരാളമുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും സ്ഥലനാമ രൂപീകരണത്തിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അപ്പോൾ കുടുംബ ചരിത്രം, കുടുംബങ്ങളുടെ ചരിത്രവും പ്രാദേശിക ചരിത്ര രചനയിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സാഹിത്യ സ്രോതസ്സാണ്. ഒരു ഗ്രാമത്തിന്റെയോ പ്രദേശത്തിന്റെയോ വളർച്ചയിൽ വ്യക്തികൾ നടത്തിയ ഇടപെടലുകളും സംഭാവനകളും വസ്തുനിഷ്ഠത ഉറപ്പാക്കി ശേഖരിക്കുക എന്നത് പ്രാദേശിക ചരിത്രാന്വേഷകന്റെ കടമയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വിവരണം തന്നേക്കുവാണ്. നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റ് ആർക്കൈവ്സിൽ നിന്നും എടുത്തിരിക്കുന്ന ഉപ്പു നിയമം ലംഘിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പതിനേഴാം തീയതി വൻ ജനാവലിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിലായി കോഴിക്കോട് കടപ്പുറത്ത് ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ ഉപ്പു നിയമം ലംഘിച്ചു. കോഴിക്കോട്ടെ ഗുജറാത്തി നിവാസികൾ താല്പര്യത്തോടെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നു. തിരുവിതാംകൂറിൽ നിന്നും വന്ന സത്യാഗ്രഹ സത്യഗ്രഹ വളണ്ടിയർമാരും കൂടെ ചേർന്നു. കടൽ വെള്ളം വറ്റിച്ച് ഉപ്പുമായി നിയമലംഘകർ ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യം മുഴക്കി ജാഥ നടത്തി. ഉപ്പുണ്ടാക്കാനായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അവർ കയ്യിൽ കരുതിയിരുന്നു. കടപ്പുറത്ത് നടന്ന ഉപ്പു സത്യാഗ്രഹ സമരത്തെ പോലീസ് ക്രൂരമായി നേരിട്ടു. സ്വാതന്ത്ര്യ സമര പതാക പോലീസിൽ നിന്നും സംരക്ഷിക്കാൻ പി കൃഷ്ണപിള്ളയും അബ്ദുൾ റഹ്മാൻ സാഹിബും ഐതിഹാസികമായ പ്രതിരോധമാണ് നടത്തിയത്. അപ്പോൾ തമിഴ്നാട് പുരാരേഖാ സമുച്ചയത്തിൽ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ഈ രേഖ കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വെളിച്ചം വീശുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഔദ്യോഗിക രേഖകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് ഉൾപ്പെടുന്നത്? സെൻസസ് റിപ്പോർട്ട്, ഗസറ്റ് രേഖ, കോടതി രേഖകൾ, സർവേ റിപ്പോർട്ടുകൾ, നികുതി രേഖകൾ, പോലീസ് റിപ്പോർട്ടുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന രേഖ. ഇതെല്ലാം തന്നെ ഔദ്യോഗിക രേഖകളാണ് കേട്ടോ. ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കെതിരെ നടന്ന സമരങ്ങൾ, കലാപങ്ങൾ തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് കോടതി രേഖകളിലൂടെയാണ്. ഒരു പ്രദേശത്തിലെ ജനസംഖ്യ, ജനവിഭാഗങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ നാം സെൻസസ് രേഖകളെയാണ് ആശ്രയിക്കുന്നത്. അടുത്തതായി പണയരേഖകളാണ്. പണയരേഖകൾ. അപ്പോൾ പണയരേഖകളും ആധാരങ്ങളും പ്രാദേശിക ചരിത്ര രചനയ്ക്ക് മുതൽക്കൂട്ടാണ്. ഇവയിൽ നിന്ന് വ്യക്തി വിവരങ്ങളും സ്വകാര്യ സ്വത്തുക്കൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവും ലഭിക്കുന്നു. നാട്ടറിവ്, പാട്ട്, ആചാര അനുഷ്ഠാനങ്ങൾ, കലാരൂപങ്ങൾ. അപ്പൊ ഇതൊക്കെയോ? ഇതും പ്രാദേശിക ചരിത്ര രചനയ്ക്ക് ഏറെ സഹായകമായ സ്രോതസ്സുകളാണ് അല്ലെ? നാട്ടറിവുകളും പാട്ടുകളും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളും അങ്ങാടികൾ, ചന്തകൾ എന്നിവിടങ്ങളിൽ നടക്കുന്ന വ്യാപാരങ്ങളെക്കുറിച്ചുമുള്ള പാട്ടുകൾ നാടിന്റെ പ്രത്യേകതകളാണ് സൂചിപ്പിക്കുന്നത്. കൂരൻ, ചോഴൻ, പഴവരി, കുറക്കൊങ്ങണം, വെണ്ണക്കണ്ണൻ, മോടൻ, കാടൻ, കുറുവ, കൊടിയൻ, പങ്കി, പൊങ്കാളി, ചെന്നൽ, ആനക്കോടൻ, കിളിയറ, കനങ്ങാരിയൻ, വീരവിത്തൻ, കാണാം മറ്റും പലവിധമുടൻ നെല്ലു കല്യാണ കീർത്തെ.
ഉണ്ണുനീലി സന്ദേശത്തിലെ കുറച്ച് വരികളാണിത് കേട്ടോ. അപ്പോൾ അതിലെന്തോ ഈ പറഞ്ഞേക്കെ നമ്മളിപ്പോ വായിച്ചു കേട്ടത് പ്രാദേശിക നെൽവിത്തിനങ്ങളെ കുറിച്ചുള്ള സൂചനകളാണ് കേട്ടോ. അപ്പൊ പുരാരേഖ രേഖകൾക്കും ചരിത്ര സ്മാരകങ്ങൾക്കും പുറമെ സ്മരണകൾ, പാട്ടുകൾ, പഴഞ്ചൊല്ലുകൾ, കഥകൾ, നാട്ടുവ്യാഖ്യാനങ്ങൾ, നോട്ടീസ്, ക്ഷണക്കത്തുകൾ ഇവയെല്ലാം തന്നെ സ്രോതസ്സുകളാക്കി എഴുതുന്ന ചരിത്രമാണ് പ്രാദേശിക ചരിത്രം. പ്രദേശത്തിന്റെ സമഗ്ര ജീവിതശൈലിയും ദൈനംദിന ജീവിതവും പ്രാദേശിക ചരിത്രത്തിൽ പരാമർശിക്കപ്പെടുന്നു. നാം ഓരോരുത്തരും ബന്ധപ്പെടുന്ന സമൂഹത്തിന്റെ നേർ ചിത്രീകരണമാണ് പ്രാദേശിക ചരിത്രം. മുകളിൽ പറഞ്ഞ സ്രോതസ്സ് പ്രയോജനപ്പെടുത്തി നമുക്ക് പ്രാദേശിക ചരിത്രരചന നടത്താനാകും. ഓക്കെ, അപ്പൊ പ്രാദേശിക ചരിത്ര രചനയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുവാണ്. ഭൂപ്രകൃതി. ആദ്യമായിട്ട് ഭൂപ്രകൃതി. പ്രാദേശിക ചരിത്ര പഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന പ്രദേശത്തിന്റെ കൃത്യമായ ഭൂമിശാസ്ത്ര അതിരുകൾ, പ്രകൃതിദത്ത പ്രത്യേകതകൾ, അതായത് കുന്നാണോ, നദിയുണ്ടോ, തണ്ണീർത്തടമുണ്ടോ എന്നിവയൊക്കെ ഈ ചരിത്ര രചനയിൽ ഉണ്ടായിരിക്കണം. പിന്നെന്താണ്? ചരിത്ര സ്മാരകങ്ങൾ, പ്രദേശത്തെ ആവാസ കേന്ദ്രങ്ങൾ, മഹാശിലകൾ, അത് അല്ലെങ്കിൽ മെഗാലിത്സ്, ശിലാലിഖിതങ്ങൾ, കോട്ടകൾ, ആരാധനാലയങ്ങൾ എന്നിവ പ്രതിപാദിച്ചിരിക്കണം. പിന്നെന്താണ്? ഉപജീവനം. പ്രദേശത്തെ പ്രധാന കൃഷി, കൈത്തൊഴിൽ, വാണിജ്യ കേന്ദ്രം, ആതുര ശുശ്രൂഷ, വൈദ്യം എന്നിവയെക്കുറിച്ച് സൂചനകൾ ഉണ്ടാവണം. അടുത്തതായി അതിജീവന മാതൃകകളാണ്. പേമാരി, വരൾച്ച, പകർച്ചവ്യാധികൾ, ദാരിദ്ര്യം, കുടിയിറക്കൽ പിന്നെ തുടങ്ങിയ പ്രശ്നങ്ങളെ പ്രതിരോധിച്ചതിന്റെ വിശകലനം കൂടെ ഉൾപ്പെടുത്തണം. അടുത്തത് സാംസ്കാരിക സ്ഥാപനങ്ങളാണ് കേട്ടോ. പ്രദേശത്തെ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം, വായനശാലകൾ തുടങ്ങിയവ വിവരിക്കണം. അടുത്തത് ഭൂബന്ധങ്ങളാണ്. പ്രദേശത്തെ കാർഷിക ബന്ധങ്ങൾ, ജന്മി സമ്പ്രദായം, പഴയ സ്ഥിതി വിവര കണക്കുകൾ എന്നിവയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തണം. പിന്നെ ദേശീയ ബോധം അല്ലെ, പ്രദേശത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനം, ദേശീയ വ്യക്തിത്വങ്ങൾ എന്നിവ പ്രതിപാദിക്കാം. അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസനവും. പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവിടുത്തെ വികസന പ്രവർത്തനങ്ങളും പ്രാദേശിക ചരിത്ര രചനയിൽ രേഖപ്പെടുത്തണം. ഗ്രന്ഥസൂചി. അടുത്തത് ചരിത്ര രചനയുടെ ആധികാരികത ഉറപ്പാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഗ്രന്ഥസൂചി അല്ലെങ്കിൽ ബൈബിളിയോഗ്രഫി. അപ്പോൾ ചരിത്ര രചനയ്ക്കായി ഉപയോഗിച്ച എല്ലാ സ്രോതസ്സുകളുടെയും വിശദമായ പട്ടികയാണിത്. പഠനത്തിന്റെ അവസാന ഭാഗത്താണ് എന്ത് ഈ ഗ്രന്ഥസൂചി നൽകുന്നത്. പ്രാദേശിക ചരിത്ര രചന ഘടന എങ്ങനെയാണ്? അപ്പോൾ ഇനി തലേക്കെട്ട് വേണം, ഉള്ളടക്കം അല്ലെങ്കിൽ പ്രസ്താവന, പിന്നെന്താ സാക്ഷ്യപത്രം, നന്ദി പ്രസ്താവന, ആമുഖം, അധ്യായങ്ങൾ, ഉപസംഹാരം, പരാമർശം, അനുബന്ധങ്ങൾ, ഗ്രന്ഥസൂചി. അനുബന്ധം എന്ന് പറയുമ്പോൾ ഫോട്ടോകൾ, പാട്ടുകൾ, ചോദ്യാവലി. പരാമർശങ്ങളോ അഭിമുഖത്തിൽ പങ്കെടുത്തവരുടെ പേര്, സന്ദർശിച്ച സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവ. അവസാനം എന്താണ്? ഗ്രന്ഥസൂചിയും വേണം. അപ്പോൾ പ്രാദേശിക ചരിത്ര രചന സംസ്കാരങ്ങളുടെ വീണ്ടെടുക്കലിന് നമ്മെ സഹായിക്കുന്നു. ജീവിതത്തിൽ നിരന്തരം സംഭവിക്കുന്ന മാറ്റങ്ങൾ കണ്ടെത്തുക, ഭാവിയിലേക്കുള്ള വഴികൾ രൂപപ്പെടുത്തുക, വരും തലമുറകൾക്ക് ചരിത്രം, നാടിന്റെ ചരിത്രം പകർന്നു കൊടുക്കുക തുടങ്ങിയവയൊക്കെ തന്നെ ഈ പ്രാദേശിക ചരിത്ര രചനയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. ഓക്കെ.